അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ. സഹനത്തിൽ സ്നേഹം നിറയുമ്പോൾ മുറിവും തിരുമുറിവായിടുന്നു, നീയും ക്രൂശിതനായിടുന്നു.
നിശബ്ദത. നിന്റെ നിശ്വാസം തിരിച്ചറിഞ്ഞ് ആ ശ്വാസത്തിലുള്ളത് ദൈവമാണെന്ന് മനസ്സിലാക്കലാണ് ശരിക്കുള്ള നിശബ്ദത. നിന്റെ ശ്വാസം ആര് തന്നതാണ്? നിന്റെ ഉള്ളിലേക്ക്, നിന്റെ നാസാന്തരങ്ങളിലേക്ക് ദൈവം ജീവൻ്റെ ശ്വാസമൂതിയത് എന്ന് തിരിച്ചറിയുക നിശബ്ദതയിൽ. നിശബ്ദത വളരെ നല്ലതാണ്. നമ്മൾ പക്ഷെ പലപ്പോഴും ഭയങ്കര ശബ്ദങ്ങളിലാണ് ജീവിക്കുന്നത്. ഫോണിൻ്റെ ശബ്ദം, ടി വിയുടെ ശബ്ദം, വീട്ടിലെ ശബ്ദം, പാട്ടുകളുടെ ശബ്ദം, ഫൈറ്റുകളുടെ ശബ്ദം. ഇപ്പോൾ ഇപ്പോൾ ധ്യാനകേന്ദ്രങ്ങളിൽ പോലും ഭയങ്കര ശബ്ദമാണ്. ശബ്ദമില്ലാതെ ദൈവത്തെ കാണാൻ പറ്റില്ല, മനുഷ്യരെ കാണാൻ പറ്റില്ല, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റാത്ത വിധം നമ്മൾ മൂടപ്പെടുകയാണ്. അത്ര ശബ്ദമൊന്നും വേണ്ട. നിശബ്ദതയിൽ ഒരു ചെറിയ ഇളം തെന്നലിൽ ദൈവമുണ്ട്. അവൻ കോലാഹലങ്ങളുടെ ദൈവമല്ല എന്ന് നമ്മൾ കൃത്യമായി വായിക്കുന്നുണ്ട്. എന്നിട്ടും കോലാഹലങ്ങളിലാണ് നമ്മൾ അവനെ തിരയുന്നത്. ചില നിശബ്ദ സ്നേഹങ്ങൾ എത്ര ഭംഗിയുള്ളതാണ്. ഞാൻ ഓർക്കുകയാണ്, ഞാനൊരു പള്ളിയിൽ, എഴുപുന്ന പള്ളിയിൽ വികാരിയായിട്ടിരിക്കുമ്പോൾ അവിടെ കുരിശിൻ്റെ വഴിയിൽ ഏറ്റവും മുന്നിൽ കുരിശും പിടിച്ചിട്ട് വികാരിച്ചെന്ന നിലയിൽ ഞാൻ നിൽക്കുകയാണ്. പുറകിൽ ഒരുപാട് മനുഷ്യരുണ്ട്. ദുഃഖ വെള്ളിയാഴ്ചയിലെ നഗരിയാണിക്കൽ പ്രദക്ഷിണം, എല്ലാ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ആളുകളൊക്കെ കരുതിയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഞാൻ കരുതി മഴ വന്നാലും നനയന്നെ. ഞാൻ എന്നെ ഒരുങ്ങി തന്നെയാണ്. കുരിശിൽ വെള്ള തുണിയിട്ടിട്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വികാരിയച്ഛൻ അഞ്ഞൂറ് മീറ്റർ പോലും മുന്നോട്ട് നീങ്ങിയില്ല. അപ്പോഴേക്കും വലിയ മഴ വന്നു, കനത്ത മഴ, കാറ്റ്.
നനയുകയാണ്. ഞാൻ മുഴുവൻ നനഞ്ഞ് നിൽക്കുന്നു. പലരും എൻ്റെ അടുത്തേക്ക് കുടയുമായി വന്നു. ഞാൻ പറഞ്ഞു, വേണ്ട, കുട വേണ്ട, കുടയില്ലാതെ തന്നെ നടക്കാം, ഞാൻ നിൽക്കാൻ ഉദ്ദേശമില്ല. ആളുകളൊക്കെ കുട കരുതിയിട്ടുണ്ട്, എല്ലാവരും കുട ചൂടുന്നുണ്ട്. ഞാൻ കുറച്ച് മുന്നോട്ട് നീങ്ങി കഴിഞ്ഞപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ അതാ എൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്മാമ്മ, കുടയൊന്നുമില്ല, നനഞ്ഞ് ഒരു കോഴിക്കുഞ്ഞ് നനഞ്ഞിരിക്കണ പോലെ ഇങ്ങനെ നനഞ്ഞിരിക്കുകയാണ്. ഞാൻ അമ്മാമ്മയോട് പറഞ്ഞു, ഈ ബസ് സ്റ്റോപ്പിൽ കയറി നിന്നോ, തിരിച്ചു വരുമ്പോൾ കയറിയാൽ മതി. ഏകദേശം രണ്ട് കിലോമീറ്റർ നടന്നിട്ട് വേണം തിരികെ എത്താനായിട്ട്. ആ അമ്മാമ്മ പക്ഷേ എൻ്റെ മുഖത്ത് നോക്കി, ആ നനവിൽ വലിയ മഴയിൽ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഈ അമ്മാമ്മ ഒരു പതുക്കെ ചിരിച്ചിട്ട് ചോദിച്ചു, അച്ഛാ, നമ്മുടെ വീട്ടിൽ ഒരാൾ മരിച്ചാൽ ഞാൻ നടക്കണ്ടേ? നമ്മുടെ വീട്ടിൽ ഒരാൾ മരിച്ചാൽ ഞാൻ നടക്കണ്ടേ? അമ്മാമ്മയുടെ വീട്ടിലൊരാളാണ് ഈശോ. ഈശോയുടെ നഗരി കാണിക്കലിൽ ഈ ദുഃഖ വെള്ളിയാഴ്ച ഏത് മഴയും കൊണ്ട് നടക്കാൻ ഈ അമ്മാമ്മ തയ്യാറാണ്. ചില സ്നേഹങ്ങൾ നിശബ്ദമാണെങ്കിലും എന്തൊരു സുന്ദരമാണ്.